നമസ്കാരം, Malayali Vartha സ്വാഗതം. പൊതുവഴിയിൽ മാലിന്യം ഉപേക്ഷിച്ച് നാടിന് തന്നെ മാതൃകയായി മാറിയ ഒരു പഞ്ചായത്ത് മെമ്പറുണ്ട്. ഈ സംഭവത്തിൽ ശക്തമായി ഇടപെട്ടിരിക്കുകയാണ് കോടതി. എറണാകുളം മഞ്ഞള്ളൂർ പഞ്ചായത്ത് മെമ്പറായ പി പി സുധാകരൻ തന്ത്രപരമായി റോഡിൽ മാലിന്യം തള്ളിയിടുന്ന ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി പ്രചരിച്ചത്. ബ്രഹ്മപുരം മാലിന്യക്കേസ് പരിഗണിക്കുമ്പോഴായിരുന്നു ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മെമ്പർക്കെതിരെ എന്ത് നടപടിയാണ് സർക്കാർ എടുത്തതെന്നുള്ള ചോദ്യം ഉന്നയിച്ചത്. സി സി ടി വിയിൽ കുടുങ്ങിയ പഞ്ചായത്ത് മെമ്പറെ ഡിവിഷൻ ബെഞ്ചാണ് കൈയോടെ തൂക്കിയത്. ഇതിനിടയിൽ അഭിഭാഷകനോട് ഈ പുറത്തു വന്ന ദൃശ്യങ്ങളെപ്പറ്റി തിരക്കി. സി പി എം മെമ്പർക്കെതിരെ എന്താണ് നടപടി? അടുത്ത സിറ്റിംഗിൽ ഇക്കാര്യം പരിശോധിച്ച് കാര്യങ്ങൾ അറിയിക്കണമെന്ന നിർദ്ദേശമാണ് കോടതി മുന്നോട്ട് വെച്ചത്. ജസ്റ്റിസുമാരായ ബെച്ചു കുര്യൻ തോമസ്, പി ഗോപിനാഥ് എന്നിവരുടെ ബെഞ്ചാണ് ഈ വിഷയവും പരാമർശിച്ചത്. മാലിന്യം വണ്ടിയിൽ നിന്നും പുറത്തേക്ക് തട്ടുന്ന ദൃശ്യം സമീപത്തെ ഒരു സി സി ടി വി ക്യാമറയിലാണ് പതിഞ്ഞത്. മാലിന്യം തള്ളിയ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ചില ഉഡായിപ്പ് നമ്പറുമായി സി പി എം മെമ്പറും രംഗത്ത് വന്നിരുന്നു. ആളൊഴിഞ്ഞ സ്ഥലം എത്തിയപ്പോഴായിരുന്നു വാഹനത്തിൽ സൂക്ഷിച്ച മാലിന്യം കാലുകൊണ്ട് ഒരു കിക്ക് കൊടുക്കുന്നത് മാതിരി ഫുട്ബോൾ തട്ടുന്നത് പോലെ റോഡരികിൽ നിക്ഷേപിച്ചത്. ഈ രംഗമൊക്കെ തന്നെ അതിൽ ചിത്രീകരിക്കപ്പെട്ടു. പ്രദേശവാസികളാകട്ടെ പഞ്ചായത്ത് അധികൃതർക്ക് പരാതിയായി സമർപ്പിച്ചു. എന്നാൽ ഈ സംഭവത്തിൽ തൽക്കാലം പിഴയൊടുക്കി രക്ഷപ്പെടുകയാണ് മെമ്പർ ചെയ്തത്. പ്രതിഷേധം ശക്തമായതോടെയാണ് ആയിരം രൂപ പിഴയടച്ച് തലയൂരിയത്. പഞ്ചായത്തിൽ മാലിന്യം തള്ളുന്നതിന് പതിനായിരം രൂപയാണ് പിഴയെങ്കിൽ പോലും മെമ്പർ ആയതുകൊണ്ട് ചെറിയ തുക പിഴയടപ്പിച്ചു എന്നുള്ള ഒരു പ്രതിഷേധവും ഉയരുന്നു. പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ നാടിന് തന്നെ മാതൃകയാകേണ്ട ഒരു വ്യക്തി സാമൂഹ്യ വിരുദ്ധരെ പോലെ പൊതുസ്ഥലത്ത് മാലിന്യം തള്ളിയതും ഒപ്പം ഹെൽമറ്റ് പോലും വയ്ക്കാതെ വാഹനം ഓടിച്ചു പോയതുമൊക്കെ വലിയ ആക്ഷേപമാണ് ഇടയാക്കിയത്. നിലവിൽ ഇദ്ദേഹത്തെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന് യൂത്ത് കോൺഗ്രസ് പരാതിയും കൊടുത്തിട്ടുണ്ട്. കോടതി ഇക്കാര്യങ്ങളൊക്കെ തന്നെ അടുത്ത സിറ്റിംഗിൽ സർക്കാർ അറിയിക്കുമെന്ന് വേണം മനസ്സിലാക്കാൻ. സുധാകരനെ ചതിച്ചത് സി സി ടി വി തന്നെയായിരുന്നു. വേസ്റ്റ് റോഡരികിലേക്ക് തെറിച്ചു വീഴുന്നത് വളരെ കൃത്യമായി സി സി ടി വിയിൽ പതിഞ്ഞത് തന്നെയാണ് വലിയ പൊല്ലാപ്പായി മാറിയത്. ഇതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ നാട്ടിൽ അറവ് മാലിന്യം തള്ളിയവർക്കെതിരെ അതിശക്തമായ ഭാഷയിലായിരുന്നു മെമ്പറുടെ പ്രതികരണവും. അപ്പോഴാണ് സി സി ടി വി ദൃശ്യങ്ങൾ ഫുട്ബോൾ കമന്ററി അടക്കം ചേർത്തുകൊണ്ട് ആരോ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട് പുറം ലോകത്തെ അറിയിച്ചത്. വണ്ടി ഓടിച്ച് സ്പീഡിൽ പോകുമ്പോൾ താഴെ പോകാൻ ശ്രമിച്ച പാക്കറ്റ് കാലുകൊണ്ട് പൊക്കി വയ്ക്കാൻ ശ്രമിക്കുന്ന രംഗമായിരുന്നു അത്. തൊഴിച്ചു കളയുന്നതായി എഡിറ്റ് ചെയ്തു എന്നാണ് സുധാകരന്റെ മുട്ടാപ്പോക്ക് ന്യായം. എന്നാൽ ഇവിടം കൊണ്ടൊന്നും തന്നെ പ്രശ്നം അവസാനിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ന്യൂസ് ഡെസ്ക് malayalivartha.